കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബശ്രീ സർഗോത്സവത്തിന് കയ്യൂർ Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റുകളുടെ മാതൃക ഒരിക്കലും പണം കൈകാര്യം ചെയ്യുമ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനത്തിലുള്ളവർ സ്വീകരിക്കരുതെന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീക്ക് എൽഡിഎഫ് സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്നും അതിന് ഉദാഹരണമാണ് കാസർഗോഡ് ജില്ലയിൽ മാത്രം 725 കോടി രൂപ സാമ്പത്തിക സഹായം ഇതിനകം നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആസൂത്രണത്തിലും വികേന്ദ്രീകൃത ആസൂത്രണമുണ്ടായ കാലമാണ്. നാം അതിനെ ജനകീയ ആസൂത്രണം എന്ന പേര് നൽകിയാണ് വിശേഷിപ്പിച്ചത്. അതൊരു കാഴ്ചപ്പാടിൻ്റെ തുടക്കമായിരുന്നു. നമ്മുടെ കേരളത്തെ എങ്ങനെയാണ് ഒരു നവ കേരളത്തിന്റെ സൃഷ്ടിയായി സാഹചര്യം ഒരുക്കിക്കൊണ്ട്.
കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയുന്ന പേര് കുടുംബശ്രീയുടേതായി മാറണമെന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീ രൂപീകരിച്ച് 27 വർഷം പിന്നിടുന്ന ദിനത്തിൽ നടക്കുന്ന അരങ്ങ് സർഗോത്സവത്തിന് മംഗളങ്ങൾ നേരുന്നതായും വനമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ സി.എച്ച്. ഇക്ബാൽ അരങ്ങ് വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, നീലേശ്വരം നഗരസഭാ അധ്യക്ഷ ടി.വി. ശാന്ത, കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ K V. Sujatha, M Lakshmi, A P. Usha, A G. Ajith Kumar, K Shakuntala, M Shantha, M Sumesh, P B. Sheeba, M Kunhiraman, K Sukumaran, P Sasidharan, C Reena തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലളിതഗാനം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, നാടൻപാട്ട്, മൈം, നാടകം, മിമിക്രി, മോണോ ആക്ട്, പ്രച്ഛന്നവേഷം, കഥാപ്രസംഗം, മാർഗംകളി, സ്കിറ്റ്, ചവിട്ടുനാടകം തുടങ്ങിയ മത്സര ഇനങ്ങൾ രണ്ട് വേദികളിലായി നടന്നു. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ മൂന്ന് വേദികളിലായി നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിരകളി, സംഘനൃത്തം, ശാസ്ത്രീയ നൃത്ത ഇനങ്ങളായ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം തുടങ്ങിയ 12 ഇനങ്ങളിൽ മത്സരം നടക്കും. Network news, Trikaripur.